ഓണനാളിൽ ഇരുപത്തി ഒൻപതിനായിരം ലിറ്റർ പായസം ഉണ്ടാക്കിയ ആളുകളുടെ വയറും മനസ്സും നിറച്ച സുരേഷ്. പരമ്പരാഗത കാറ്ററിംഗ് രീതിയിൽ നിന്ന് മാറി ഓണക്കാലത്ത് പായസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് അദ്ദേഹം. വിശേഷ ദിവസങ്ങളല്ലെങ്കിലും സുരേഷിന്റെ സ്ഥാപനത്തിൽ നിന്നുള്ള വിഭവങ്ങൾക്ക് നിരവധി ആവശ്യക്കാരുണ്ട്.
പായസം പാചകരംഗത്ത് ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട ആളാണ് സുരേഷ് കുമാർ. പരമ്പരാഗത കാറ്ററിംഗ് രീതിയിൽ നിന്ന് മാറി ഓണക്കാലത്ത് പായസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച അദ്ദേഹത്തിന് വിവിധ മേഖലകളിൽ നിന്നായി ആയിരക്കണക്കിന് ലിറ്റർ പായസത്തിന്റെ ഓർഡറാണ് ലഭിക്കുന്നത്. ഇത്തവണ തിരുവോണത്തിനും ഉത്രാടത്തിനുമായി സുരേഷ് കുമാറിന്റെ കലവറയിൽ ഒരുങ്ങുന്നത് ഇരുപത്തൊൻപതിനായിരം ലിറ്റർ പായസമാണ്. അതിൽ ഏറിയ പങ്കും പാലട പ്രഥമനാണ്. ബേക്കറികൾ, ഹോട്ടലുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, കാറ്ററിംഗ് ഗ്രൂപ്പുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവർക്കായി ഹോൾസെയിൽ വിപണി സൃഷ്ടിക്കുകയാണ് സുരേഷ്.
നമ്മുടെ തിരുവോണം പായസ കമ്പനി ഈ വർഷം ഒരു റെക്കോർഡ് നേട്ടത്തിലെന്ന് തന്നെ പറയാം. ഇതൊരു പെട്ടെന്നുണ്ടായൊരു വളർച്ചയെന്ന് പറയാൻ പറ്റില്ല. പായസ വിപണിയുടെ സാധ്യതകൾ നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഓരോ വർഷവും ഓർഡറുകളിങ്ങനെ കൂടിക്കൂടി വരികയാണ്. കോവിഡിന് ശേഷമുള്ള ഇതിൻ്റെ വളർച്ച നമുക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു.
തിരുവോണ ദിനത്തിൽ പതിനായിരം ലിറ്റർ പാലട പ്രഥമൻ ഉൾപ്പെടെ പതിനേഴായിരം ലിറ്റർ പായസമാണ് ഒരുക്കുന്നത്. പരിപ്പ്, ഗോതമ്പ്, പഴം, സേമിയ, അടപ്രഥമൻ തുടങ്ങിയ രുചികളിലാണ് മറ്റു പായസങ്ങൾ. കൊച്ചി കേന്ദ്രീകരിച്ച പ്രധാന പായസ വിതരണക്കാരായി മാറാൻ കുറഞ്ഞ കാലയളവിൽ സുരേഷിന്റെ തിരുവോണ പായസ കമ്പനിക്ക് കഴിഞ്ഞു. ചേർത്തലയിലെ സ്വന്തം വീടിനോട് ചേർന്നാണ് കലവറ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകം ഓർഡർ നൽകി നിർമ്മിച്ച ആയിരത്തി അഞ്ഞൂറ് ആയിരം ലിറ്ററുകളിലുള്ള വലിയ പാത്രങ്ങളിലാണ് പാചകം. അറുപത് തൊഴിലാളികളാണ് സുരേഷിനൊപ്പം ജോലി ചെയ്യുന്നത്. മിൽമയുടെ സഹായത്തോടെ ടാങ്കറുകളിലാണ് ആവശ്യത്തിനുള്ള പാലെത്തിക്കുന്നത്. അച്ഛൻ വേലായുധ കൈമളിന്റെയും വല്യച്ഛൻ ചന്ദ്രശേഖര കൈമളിന്റെയും പാരമ്പര്യം പിന്തുടർന്നാണ് സുരേഷ് കുമാറും പാചകരംഗത്തേക്ക് എത്തിയത്. കുമ്പളം രവിവർമ്മ തിരുമുൽപ്പാടിന്റെയും വിനായക അനന്തരാമസ്വാമിയുടെയും ശിഷ്യനായി പാചക വൈഭവം നേടിയ സുരേഷ് പാചകരംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. Amrita News, Kochi.